മഴവില്ലഴകായി cherpulassery മാങ്ങോട് ഭഗവതി ക്ഷേത്രത്തിലെ പൂരം ആഘോഷിച്ചു. 30ഓളം ഗജവീരന്മാർ അണിനിരന്ന എഴുന്നള്ളിപ്പും കുടമാറ്റവും കുതിര കുമ്മാട്ടി വേലകളും പകൽപൂരത്തിന് ചന്തം ചാർത്തി. ആഹ്ലാദാരവങ്ങൾ തീർത്ത മാങ്ങോട് ഭഗവതി ക്ഷേത്രത്തിലെ പൂരം ആഘോഷിച്ചു. വൈകിട്ട് മാങ്ങോട് പടിഞ്ഞാറൻ വേലയിലെ കുതിര കുമ്മാട്ടി വേലകൾ വെളിച്ചപ്പാടിന്റെ അകമ്പടിയിൽ ക്ഷേത്രത്തിൽ പ്രവേശിച്ചതോടെ പകൽപൂര ചടങ്ങുകൾ തുടങ്ങി. തുടർന്ന് മാങ്ങോട്, വീരമംഗലം, വെള്ളിനേഴി, ചമ്മന്നൂർ ദേശങ്ങളിൽ നിന്നായി 30ഓളം ഗജവീരന്മാർ പഞ്ചവാദ്യത്തിന്റെയും മേളത്തിന്റെയും അകമ്പടിയിൽ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളി. മാങ്ങോട് പടിഞ്ഞാറൻ വേലയിൽ ഗുരുവായൂർ നന്ദനും വീരമംഗലം തെക്കൻ വേലയിൽ നന്ദിലത്ത് ഗോപാലകൃഷ്ണനും വെള്ളിനേഴി വടക്കൻ വേലയിൽ cherpulassery അനന്തപത്മനാഭനും ചമ്മന്നൂർ കിഴക്കൻ വേലയിൽ ഊട്ടോളി രാമനും തിടമ്പേന്തി. പാനച്ചടങ്ങുകൾക്ക് ശേഷം എഴുന്നള്ളിപ്പുകൾ പൂരപ്പറമ്പിൽ അണിനിരന്നു. തുടർന്ന് വർണ്ണാഭമായ കുടമാറ്റവും നടന്നു. കുതിര കുമ്മാട്ടി വേലകളും പകൽപൂരത്തിന് നിറച്ചാർത്തേകി. ആനകൾ പ്രദക്ഷിണം പൂർത്തിയാക്കി കാവിറങ്ങിയതോടെ പകൽപൂരത്തിന് പരിസമാപ്തിയായി.